എന്തായാലും ചെയ്യാം. പിന്നെ ആ സമയത്ത് എനിക്ക് ബോയ്ക്കട്ടായിരുന്നു. അപ്പൊ എനിക്ക് I wanted to do something. അപ്പൊ പിന്നെ ഇത് ഏലിയൻ കൂടെ ആയതുകൊണ്ട് എനിക്കറിയാം വേറെ ഏലിയൻസ് ഒന്നും മലയാള സിനിമയിൽ വന്നിട്ടില്ല. അപ്പൊ ഓക്കെ ഏലിയൻ ആവാം എന്ന് വിചാരിച്ചു. അപ്പം പക്ഷെ ഇത് ആക്ച്വലി ഇന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് അയ്യോ ഇത് ഭയങ്കര ഒരു സിനിമയാന്ന് ഞാൻ തന്നെ റിയലൈസ് ചെയ്തത്. ഇതിനു മുമ്പ് കോമിക്കോൺ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, അന്നും ഇതേ ഒരു റെസ്പോൺസ് ആയിരുന്നേ. അപ്പം എനിക്കതിങ്ങനെ ഇത് തിയേറ്ററിൽ വർക്ക് ആവുന്നുണ്ട് എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലാവുന്നത്. I was so happy.
ഈ മാസ് രംഗങ്ങൾ, ആക്ഷൻ രംഗങ്ങൾക്കൊക്കെ ആളുകൾ ഒരു മെയിൽ ഹീറോന് കൈയടിക്കുന്ന പോലെ തന്നെയാണ് കൈയടിക്കുന്നത് തിയേറ്ററിൽ. വലിയ മൊമെന്റ് അല്ലേ അത്?
അയ്യോ അത് ഭയങ്കര, എല്ലാവരും കയ്യടിയൊക്കെ കണ്ടപ്പോ എനിക്ക് ദൈവമേ എന്റെ ഫൈറ്റ് സീക്വൻസിലാണോ ഈ കയ്യടി മൊത്തം. I was so happy.
ഈ പടം ത്തിലെ ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. ഏറ്റവും അധികം ഭാവപ്രകടനങ്ങളൂടി നടത്തേണ്ട സിനിമയാണല്ലോ.
കണ്ണുകൾ കൊണ്ട്
അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഏലിയൻ എന്ന് പറയുമ്പോൾ അത്ര എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല. ലൈക്ക് സിനിമയുടെ അവസാനത്തോടടുക്കുമ്പോൾ കുറച്ച് മനുഷ്യന്മാരായിട്ട് ഇടപെടുന്നുണ്ട്. അവസാനമാകുമ്പോൾ കുറച്ച് എക്സ്പ്രഷൻസ് വരാം, ആദ്യം എക്സ്പ്രഷൻസ് വരാൻ പാടില്ല എന്നാ കാര്യം മനസ്സിലാവും വേണം എന്നുള്ളതായിരുന്നു. അപ്പൊ എന്താ എനിക്കറിയില്ല, വർക്കായത് തോന്നുന്നു. നിങ്ങൾക്കെന്താ തോന്നുന്നത്?
വർക്കായി വർക്കായി, ഞങ്ങൾക്ക് വൻ വർക്കാണ്.
വർക്കാണ്.
ഇതൊരു മിക്സഡ് ജോണറാണ്. ഒരു ഫാന്റസി ഉണ്ട്, ത്രില്ലർ ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം സയൻസ് ഫിക്ഷൻ ആ ഒരു പടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും മിക്സഡ് ജോണർ ശരിക്കും പേടിയുണ്ടായിരുന്നു വർക്കൗട്ട് ആവും ഇങ്ങനെ. കാരണം കുറച്ച് മുമ്പേ പറയുന്നത് OTT പടമാണെന്നുള്ളത്. അതായത് തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാവരും തിയേറ്ററിൽ തന്നെ ഇറങ്ങണം എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ.
എനിക്കത് ആദ്യം നമ്മൾ OTT ആയിട്ട് നമ്മൾ ഈ കോമിക്കോൺ ഫെസ്റ്റിവലിൽ ഇത് സ്ക്രീൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതല്ല, ഇത് ശരിക്കും തിയേറ്ററിൽ തന്നെ ഇറങ്ങേണ്ട പടമാണ്. അത്രയും എൻജോയ്. ഞാൻ ചെറിയ സ്ക്രീനിൽ ഞാൻ എൻ്റെ TV-യിൽ ഇട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമയ്ക്കുള്ളത് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോ ഭയങ്കര ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അപ്പൊ അത് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്റെ മനസ്സറിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ ചെസ് മൂവിയിലത്തെ സീനൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ചിരിയായിരുന്നോ?
എന്താ
ചെസ് മൂവി റെഫറൻസ് ഉള്ള ഒരു സീനുണ്ടല്ലോ.
ദൈവമേ, എനിക്കറിയത്തില്ല, എനിക്ക് ഈ തമാശയൊക്കെ എവിടുന്ന് വരുന്നെന്ന് മനസ്സിലാവുന്നില്ലേ. സത്യം പറഞ്ഞാൽ ഞാനിത് ചന്തുവിന് ഭയങ്കര ഐഡിയ ഉണ്ടായിരുന്നു. ഓരോ തമാശ ഓരോ കാര്യം കുറെ റെഫറൻസസ് വെച്ചിട്ടുള്ളതാണല്ലോ, പഴയ സിനിമകളുടെ റെഫറൻസസ് ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഞാൻ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തെ മൊത്തം എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കര രസമായിരുന്നു. അപ്പൊ ഇപ്പം ഗണേഷ് കുമാർ സാർ ആണെങ്കിലും അജേട്ടനാണെങ്കിലും ഗോകുലാണെങ്കിലും നമ്മള് ഭയങ്കര വൈബിലാണ് ആക്ച്വലി പടം ഷൂട്ട് ചെയ്തത്.
പടം തന്നെ തിയേറ്ററിലാണ് ഇറങ്ങേണ്ടത്. യുവാക്കള് അതുപോലെ തന്നെ എല്ലാവരും ആസ്വദിച്ച് കാണുന്നൊരു സിനിമയായിരിക്കും.
അതെ, നിങ്ങളെല്ലാരും ആസ്വദിച്ചു.
യെസ് യെസ്,
എനിക്ക് നിങ്ങളുടെ ചിരി കാണുമ്പോ അത് മനസ്സിലാവുന്നുണ്ട്. I am so happy.
കിടിലായിരുന്നു, കിടില.
Thank you.
ഈ ഒരു സിനിമയിൽ ഒരുപാട് പൊളിറ്റിക്സ് പറയാൻ ശ്രമിക്കുന്നു, ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളും കാണിക്കുന്നു. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയം നമ്മുടെ ഈ സൊസൈറ്റിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു.
ചർച്ച ചെയ്യപ്പെടണം. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിന്റെ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ളത്.
അതിങ്ങനെ ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ I think ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
കറൻസിലെ
ഉറപ്പായിട്ടും തിയേറ്റേഴ്സിൽ ഇറങ്ങുവാണെങ്കിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെ വിചാരിക്കും.
ഈ ഗീക്കിന്റെ പരിപാടി, വാറൻ ലവ് റെഫറൻസ്, ഇതൊക്കെ വായിക്കുമ്പോൾ തന്നെ ചിരിയായിരുന്നോ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ?
അത് ഇല്ല, അതൊന്നും സ്ക്രിപ്റ്റ് വായിക്കുമ്പോ എന്താ വെച്ചാ അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ എനിക്ക് അറിയത്തില്ല, അതൊക്കെ ചന്തുവിന്റെ പരിപാടിയാണ്. ഇത് മൊത്തം ചന്തു, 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 അരുൺ, അരുൺ, ഇതാണ് നമ്മുടെ ഡയറക്ടർ. ആളുടെ മറ്റേ വാറൻ
ഈ ഗീക്ക് പരിപാടി, അതുപോലെ തന്നെ ഓംബ്ര, ഇതൊക്കെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണോ?
ഓ, അതെ. നമ്മളൊക്കെ അങ്ങനത്തെ, നമ്മളൊക്കെ പറയുന്ന തമാശക്കകത്ത് ഇങ്ങനത്തെ പോപ്പ് കൾച്ചർ റെഫറൻസുകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളൊന്നും സ്ക്രീനിൽ എത്തിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെ നമ്മൾ എഴുതുന്ന സബ്ജക്റ്റുകളൊക്കെ മേ ബി നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഉള്ള ഡ്രാമയൊക്കെ അല്ലേ നമ്മൾ എഴുതുന്നത്. ഇപ്പൊ സയൻസും ടെക്നോളജിയായിട്ട് റിലേറ്റഡ് ആകുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പുഷ് ചെയ്യാൻ പറ്റുള്ളൂ. യാ,
ഈ സിനിമയ്ക്ക് ശരിക്കും എത്ര പാർട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ എത്ര വേൾഡിലേക്ക് വേണമെങ്കിൽ പോവാലോ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ.
ഞാനിതിന്റെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള സ്പിൻ ഓഫ്സ് എഴുതിയിട്ടുണ്ട്. എൻ്റെ ഇഷ്ടംപോലെ ഐഡിയാസ് ഉണ്ട്.
ഉഷാറാവട്ടെ,
ഇത് ഇറങ്ങിയ ഇനിയും
അതെ, ഞങ്ങളുടെ
ഇറക്കേണ്ട വരും.
വരുന്നതായിരിക്കും.
കയ്യിലുണ്ട്.
അല്ല, യൂണിവേഴ്സ് ആവോ?
ഉറപ്പായിട്ടും അത് നമുക്ക് ട്രൈ ചെയ്യാനുള്ള കുറെ കുറെ പോസിബിലിറ്റീസും ഒക്കെ ഉണ്ട് അതിനകത്ത്.
കരുൺ. ഓ.
ഇൻഫാക്ട് ഈ പടത്തിനകത്ത് എൻ്റെ അടുത്ത പടത്തിന്റെ ഈസ്റ്റർ എഗ് ഉണ്ട്. അതൊരു കോമിക് ബുക്കായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഓ,
So yeah,
ഉഷാറാവട്ടെ.
thank you.
Thank you, thank you.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.